നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Thank you Carlo, this will always be the club of your life. Florentino Perez പറയുകയാണ് കാർലോ ആഞ്ചലോട്ടിയെക്കുറിച്ച്, ലൂക്ക മോഡ്രിച്ചിനെ കുറിച്ചൊക്കെ അദ്ദേഹം വിശദമായിട്ട് പറയുന്നുണ്ട്. Ancelotti Real Madrid ഇൻ്റെ പരിശീലക സ്ഥാനത്ത് ഏറ്റവും അധികം കിരീടങ്ങൾ ചൂടിയ കോച്ച്. അദ്ദേഹം അവിടെ നിന്ന് പടിയിറങ്ങി ഇപ്പോൾ ബ്രസീലിനെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ആഞ്ചലോട്ടിയെക്കുറിച്ച് ഫ്ലോറന്റീനോ പെരസ് പറയുന്നു, Carlo Ancelotti, the most decorated coach in our history with 15 titles. അദ്ദേഹം തീർച്ചയായിട്ടും നമ്മുടെ എല്ലാം സ്നേഹം പിടിച്ചു പറ്റിയിരിക്കുന്നു. Real Madrid ഇൻ്റെ മൂല്യങ്ങൾക്കനുസരിച്ചാണ് അദ്ദേഹം കാര്യങ്ങൾ ചെയ്തത്. Thank you Carlo, this will always be the club of your life. Luka മോഡ്രിച്ചിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ കൂടി നോക്കാം. Luka Modric belongs to the heart of Real Madrid, respected by all rivals and fans. എല്ലാവർക്കും പ്രിയപ്പെട്ടവനാണ്, എല്ലാവരും ബഹുമാനിക്കുന്നയാളാണ് ലൂക്ക മോഡ്രിച്ച്. അദ്ദേഹം നമ്മുടെ മോസ്റ്റ് ഡെക്കറേറ്റഡ് പ്ലെയറാണ്, നമ്മുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം കിരീടങ്ങൾ ചൂടിയ ആളാണ് with 28 titles. Dear Luka, thank you for your football, an honour to see you play in this shirt എന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. പ്രിയപ്പെട്ട ലൂക്ക, നിങ്ങൾക്ക് നന്ദി, നിങ്ങളുടെ ഫുട്ബോളിന് നന്ദി. ഈ ജേഴ്സി അണിഞ്ഞ് നിങ്ങൾ കളിക്കാനിറങ്ങിയത് ഞങ്ങൾക്കൊരാദരമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും ഫ്ലോറന്റിനോ പെരസ് ലെജൻഡുകൾക്ക് അവിടെ ട്രിബ്യൂട്ട് അർപ്പിച്ച് സംസാരിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.